Kavya മാധവനെ മലയാള സിനിമാ പ്രേക്ഷകർ അവസാനമായി ഒരു സിനിമയിൽ കാണുന്നത് ഏകദേശം 9 വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് 2019 പുറത്തിറങ്ങിയ പിന്നെയും എന്ന ചിത്രത്തിലാണ് Kavya madhavan അവസാനമായി അഭിനയിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഭർത്താവ് ദിലീപ് തന്നെയായിരുന്നു കാവ്യയുടെ നായകൻ. പിന്നെയും എന്ന ചിത്രത്തിന് ശേഷം ജിത്തു ജോസഫിന്റെ സിനിമയിൽ Kavya madhavan അഭിനയിക്കുന്നതായുള്ള ചില വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമായില്ല. സിനിമയിൽ സജീവമല്ലെങ്കിലും സ്വന്തം വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ പ്രവർത്തനങ്ങളുടെ തിരക്കിലാണ് കാവ്യ. അടുത്ത കാലത്തായി ലക്ഷ്യയുടെ ബ്രാൻഡ് അംബാസഡറും മോഡലുമെല്ലാം കാവ്യ തന്നെയാണ്. ലക്ഷ്യയ്ക്കായി താരം നടത്തുന്ന ഫോട്ടോഷൂട്ടുകൾ ഇൻസ്റ്റഗ്രാമിലെ സ്വന്തം പ്രൊഫൈലിലൂടെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. ഈ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നിമിഷ നേരം കൊണ്ട് വൈറലായി മാറാറുമുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രങ്ങളും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. ബ്ലാക്കിൽ ചെറിയ വർക്കുകളോട് കൂടിയ അനാർക്കലി ടോപ്പ് അണിഞ്ഞുള്ള ചിത്രമാണ് കാവ്യ പങ്കുവച്ചിരിക്കുന്നത്. അനൂപ് ഉപാസന പകർത്തിയ ചിത്രത്തിൽ കാവ്യ കൂടുതൽ ഭംഗിയായിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരെല്ലാം ഒന്നുപോലെ അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിൽ കാവ്യ കൂടുതൽ ചെറുപ്പമായി തോന്നുന്നു, പഴയ ഭംഗി അതുപോലെ തന്നെയുണ്ട് എന്നിങ്ങനെയാണ് കാവ്യയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ചില കമന്റുകൾ. കാവ്യ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ദിലീപുമായുള്ള ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളും സ്വാഭാവികമായും വരാറുണ്ട്. നേരത്തെ പലപ്പോഴും കാവ്യയെയും ദിലീപിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളും കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കുമായിരുന്നു. അടുത്ത കാലത്തായി അത്തരം കമന്റുകളൊന്നും അധികം കാണാറില്ല. എന്നിരുന്നാലും ഇനിയൊരിക്കലും നിനക്ക് പഴയ കാവ്യയാകാൻ കഴിയില്ല, മലയാളികൾ അങ്ങനെയാണ്, ചിലതൊക്കെ ഒരിക്കലും മറക്കില്ല, നീ തന്നെ നിന്റെ കുഴി തോണ്ടി എന്ന് അഭിപ്രായപ്പെടുന്ന ഒരു കമന്റ് കാണാൻ സാധിക്കും. മുകളിൽ സൂചിപ്പിച്ച നെഗറ്റീവായ ഒരു കമന്റ് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളതെല്ലാം ദിലീപിനോടും കാവ്യമാധവനോടുമുള്ള സ്നേഹം വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ്. കാവ്യ ചേച്ചിയുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് സിനിമയിലെത്തി എന്നതിനേക്കാളും സ്വന്തം ജീവിതത്തിൽ ചരിത്രം സൃഷ്ടിച്ച ഞങ്ങളുടെയൊക്കെ ജനപ്രിയ രാജാവ് ദിലീപേട്ടന്റെ ഭാര്യയാകാൻ കഴിഞ്ഞതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്. മനോഹരമായ ചിത്രങ്ങളുമായി ജനപ്രിയ രാജാവിന്റെ സ്വന്തം ഭാര്യ Kavya madhavan ചേച്ചി ഇനി എപ്പോഴാണ് സിനിമയിൽ അഭിനയിക്കുന്നത്? ദയവ് ചെയ്ത് മലയാള സിനിമയിലേക്ക് തിരിച്ചു വരൂ. ഇപ്പോഴത്തെ ഹെയർ സ്റ്റൈലിനേക്കാളും നല്ലത് പഴയ ഹെയർ സ്റ്റൈലാണ്. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന പ്രതിഭകളിൽ ഏറ്റവും സുന്ദരിയായ നടി, ഒന്നുകൂടെ രവിവർമ്മ ചിത്രത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു, അന്നും ഇന്നും ഒരുപോലെ ഇഷ്ടമുള്ള നടി എന്നിങ്ങനെ പോകുന്നു കാവ്യയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കമന്റുകൾ. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.